കൗതുകം ലേശം കൂടുതലാ. കാറിന്റെ ഡോറിൽ കയറിയിരുന്ന് വീണ്ടും സാഹസം. മൂന്നാർ ഗ്യാപ്പ് റോഡിൽ അപകടയാത്ര. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വീണ്ടും അപകടയാത്ര. തെലങ്കാന രജിസ്ട്രേഷൻ കാറിലാണ് സാഹസിക യാത്ര നടത്തിയത്. കാറിന്റെ ഡോറിൽ കയറിയിരുന്ന് യാത്ര ചെയ്യുന്ന യുവാവിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇന്ന് രാവിലെയാണ് സംഭവം. വാഹനം മൂന്നാറിലെത്തുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ സാഹസിക യാത്ര നടത്തിയ വാഹനങ്ങൾ പിടിച്ചെടുത്ത് ഡ്രൈവിംഗ് ലൈസൻസ് അടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഗ്യാപ് റോഡിൽ യാത്രക്കാരുടെ അഭ്യാസം പതിവാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടികൾ സ്വീകരിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് ആർടിഒയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. News desk, media fort.
ചില കരുതലുകൾ നമുക്ക് ആത്മവിശ്വാസം നൽകും. സ്വർണം കരുതലും സമ്പാദ്യവുമാണ്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കൂത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി. പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണ്ണമഹൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. വിപുലമായ ശേഖരം, വിശാലമായ ഷോറൂം, വാഹന പാർക്കിംഗ് സൗകര്യവും. വിശ്വസ്തതയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത്. സ്വർണ്ണമഹൽ gold and diamond, Thalassery road, Kuthuparamba. Phone 04902363198, 7025363198.